എല്ലാവർക്കും സുപരിചിതയായ നടിയാണ് സീമ ജി നായർ. മിനി സ്ക്രീനിൽ നിരവധി നല്ല വേഷങ്ങൾ ചെയ്ത സീമ ഇപ്പോൾ സിനിമയിലും ഒരുപിടി നല്ല വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ താൻ ഒരിക്കലും ഒരു നടിയാകരുതെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു എന്ന് സീമ ജി നായർ വെളിപ്പെടുത്തുന്നു. പക്ഷെ എന്താകരുതെന്ന് ആഗ്രഹിച്ചോ അത് ആയി. നമ്മൾ ഒന്ന് മനസ്സിൽ കാണുന്നു, ദൈവം മറ്റൊന്ന് നമുക്കായി വെക്കുന്നു. തനിക്കും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നതല്ല അഭിനയിക്കാനെന്നും സീമ ജി നായർ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സീമ ജി നായർ. താൻ എങ്ങനെ ഒരു നടിയായി എന്ന് തനിക്ക് പോലും അങ്ങനെ കൃത്യമായി പറയാൻ സാധിക്കില്ല എന്നും സീമ ജി നായർ കൂട്ടിച്ചേർക്കുന്നു. സീമയുടെ അമ്മയും ഒരു നടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ അനുഭവിച്ച വിഷമങ്ങൾ കണ്ടതുകൊണ്ടാണ് അമ്മയെ പോലെ ഒരു നടിയാകരുതെന്ന് സീമ ജി നായർ ആഗ്രഹിച്ചത്. പക്ഷേ ജീവിതത്തിൽ അന്ന് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്ത് സമൂഹം നാടക നടിമാരെ കണ്ടുകൊണ്ടിരുന്നത് ഒരുതരം അറപ്പോടും വെറുപ്പോടും കൂടിയായിരുന്നു. ആ ഒരു വെറുപ്പ് അമ്മയുടെ മക്കൾക്ക് ഉണ്ടാകരുതേ എന്ന് തന്റെ അമ്മ ആഗ്രഹിച്ചിരുന്നുവെന്നും സീമ ജി നായർ പറയുന്നു. അമ്മയുടെ രണ്ട് മക്കൾ കലാരംഗത്തുണ്ടായിരുന്നു. പക്ഷേ അഭിനയ രംഗത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. പിന്നീട് താൻ നടിയായി തീരുകയും ചെയ്തുവെന്നും തന്റെ അമ്മയുടെ അഭിനയിക്കാനുള്ള കഴിവ് തനിക്കാണ് കിട്ടിയതെന്നും സീമ ജി നായർ പറയുന്നുണ്ട്. നാടകരംഗത്തേക്കും അഭിനയത്തിലേക്കുമൊക്കെ എങ്ങനെ എത്തിച്ചേർന്നു എന്നും ഈ അഭിമുഖത്തിൽ സീമ ജി നായർ പറയുന്നുണ്ട്. കൊച്ചിൻ സംഘമിത്രയിലെ സതീഷിനാണ് നാടകത്തിലേക്ക് ആർട്ടിസ്റ്റിനെ കിട്ടാതെ വന്നപ്പോൾ തന്നെ സമീപിച്ചത്. അവർ വീട്ടിലേക്ക് വന്ന സമയത്ത് സീമ വീടിന് പുറത്ത് സൈക്കിൾ ചവിട്ടാനൊക്കെ പോയിരിക്കുകയായിരുന്നു. അന്ന് താനൊരു ചെറിയ പെൺകുട്ടിയാണെന്നും താരം ഓർമ്മിക്കുന്നു. സീമയുടെ അമ്മ അന്ന് ആ സമയത്ത് അഭിനയിക്കാൻ പോയിരിക്കുകയാണ്. തനിക്ക് വേണ്ടിയാണ് വന്നത് എന്നറിഞ്ഞപ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് സീമ ജി നായർ പറഞ്ഞു. തനിക്ക് അഭിനയിക്കാനും അറിയില്ല എന്ന് പറഞ്ഞു. അഭിനയിക്കാൻ അറിയേണ്ട, വീട്ടിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ സംസാരിച്ചാൽ മതിയെന്ന് വന്നവർ പറഞ്ഞു. പക്ഷെ അമ്മ വീട്ടിലില്ലാത്തത് കൊണ്ട് ഈ കാര്യം അമ്മയെ അറിയിക്കാനും പറ്റിയില്ല. അന്ന് ഫോണൊന്നുമില്ലാത്ത കാലമാണെന്നും സീമ ഓർമ്മിക്കുന്നു. ഓണ സീസണിൽ പത്ത് ദിവസത്തേക്ക് മാത്രം വന്നാൽ മതിയെന്നും അവർ പറഞ്ഞു. അതനുസരിച്ച് അന്ന് അവരുടെ വാക്കും കേട്ട് പത്ത് ദിവസത്തേക്കെന്നും പറഞ്ഞിറങ്ങിയതാണെന്നും സീമ ഓർക്കുന്നു. വളരെ ആർട്ടിഫിഷ്യലായിട്ടാണ് അന്നൊക്കെ നാടകം പ്രസന്റ് ചെയ്യുകയെന്നും എന്നാൽ താൻ സാധാരണ രീതിയിലാണ് നാടകത്തിൽ സംസാരിച്ചതെന്നും ഇത് കണ്ട പ്രേക്ഷകരൊക്കെ ഇതെന്താണ് ഇങ്ങനെയൊക്കെ എന്ന് കരുതിയിട്ടുണ്ടെന്നും സീമ ജി നായർ വെളിപ്പെടുത്തി. ചെറുപ്പത്തിൽ സീമ ജി നായർ പാട്ട് പഠിക്കാനും പോയിരുന്നു. പാടുമ്പോൾ ഇങ്ങനത്തെ ശബ്ദമല്ല എന്നും കുറച്ചുകൂടെ നല്ല ശബ്ദമാണെന്നും സ്കൂളിലൊക്കെ താനൊരു പാട്ടുകാരിയായിരുന്നുവെന്നും താരം പറയുന്നു. മത്സരങ്ങൾക്കൊക്കെ നിരവധി സമ്മാനം ലഭിച്ചിരുന്നുവെന്നും സീമ ജി നായർ ഓർക്കുന്നു. ഒരു അഭിനേതാവ് എന്നതിന് പുറമെ ഒരു ജീവകാരുണ്യ പ്രവർത്തക എന്ന രീതിയിലാണ് ഇപ്പോൾ സീമ ജി നായരെ കൂടുതലും അറിയപ്പെടുന്നത്. എന്നാൽ അത്തരം സഹായം ലഭിക്കാനൊക്കെ വേണ്ടി ആളുകളുമായി നിരന്തരം സംസാരിക്കേണ്ടി വരുമെന്നും അതൊന്നും പലർക്കും മനസ്സിലാകില്ല എന്നും സീമ ജി നായർ പറയുന്നുണ്ട്. അഭിനേത്രിയായി മാറിയതിൽ ഇപ്പോഴും തനിക്ക് വിഷമമുണ്ട്. വേറെ എന്തെങ്കിലും നല്ലൊരു വരുമാന മാർഗം ഉണ്ടായിരുന്നെങ്കിൽ എന്നേ താൻ അഭിനയം നിർത്തുമായിരുന്നുവെന്നും താരം വ്യക്തമാക്കി. അർഹതപ്പെട്ട അംഗീകാരമോ റോളുകളോ ഒന്നും സീമയ്ക്ക് ലഭിക്കുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പോലും തന്നെ ചവിട്ടിത്താഴ്ത്തി വേറെ ആർട്ടിസ്റ്റിനെ വെച്ച കൺട്രോളർമാർ ഇവിടെ ഉണ്ടെന്നും സീമ ജി നായർ വെളിപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.